സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുൻപ് വരെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് നൊബേൽ കിട്ടുമെന്ന ആത്മവിശ്വാസമുണ്ടായിരുന്നു. എന്നാൽ പ്രഖ്യാപനം വന്നതോടെ എല്ലാം തകിടം മറിഞ്ഞു. ഇസ്രായേലും ഗാസയും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് മുൻകൈയെടുത്തത് വലിയ വാർത്തയായിരുന്നു. ആദ്യമൊക്കെ ട്രംപ് വീമ്പു പറയുകയാണ് എന്നാണ് ലോകം കരുതിയത്. എന്നാൽ പിന്നീട് യുദ്ധം അവസാനിപ്പിക്കാനുള്ള കരാറുമായി ട്രംപ് മുന്നോട്ട് പോയി. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലക്ഷ്യമിട്ടാണ് ട്രംപ് ഇത് ചെയ്യുന്നത് എന്ന വിമർശനവും കേട്ടിരുന്നു. പക്ഷേ നൊബേൽ പ്രഖ്യാപനം വന്നപ്പോൾ ട്രംപിന് കിട്ടിയില്ല. ഒരിടയ്ക്ക് ട്രംപ് തന്നെ ആ നൊബേൽ സമ്മാനം എനിക്ക് തരൂ എന്നാണ് പറഞ്ഞത്. അതിന് ഞാൻ അർഹനാണ് എന്ന് പബ്ലിക്കായി പറയുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇതാ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാര പ്രഖ്യാപനത്തിൽ പ്രതികരണവുമായി വൈറ്റ് ഹൗസ് തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നൊബേൽ സമ്മാനം നൽകാത്തതിലുള്ള വിമർശനമാണ് വൈറ്റ് ഹൗസ് വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചത്. നൊബേൽ കമ്മിറ്റി സമാധാനത്തേക്കാൾ രാഷ്ട്രീയത്തെ പരിഗണിച്ചതായി വൈറ്റ് ഹൗസ് വക്താവ് വ്യക്തമാക്കി. യുദ്ധങ്ങൾ അവസാനിപ്പിക്കാനും ജീവനുകൾ രക്ഷിക്കാനുമുള്ള പ്രവർത്തനങ്ങളുമായി ട്രംപ് മുന്നോട്ടു പോകുമെന്നും മനുഷ്യത്വമുള്ള ആളാണ് ട്രംപ് എന്നും വൈറ്റ് ഹൗസ് പറയുന്നു. നേരത്തെ തനിക്ക് നൊബേൽ സമ്മാനത്തിന് അർഹതയുണ്ട് എന്ന് പറഞ്ഞ ട്രംപ് രംഗത്ത് വന്നിരുന്നു. 7 യുദ്ധങ്ങൾ താൻ അവസാനിപ്പിച്ചിട്ടുണ്ട് എന്നും അതിനാൽ നൊബേൽ സമ്മാനത്തിന് അർഹതയുണ്ട് എന്നുമായിരുന്നു ട്രംപ് പറഞ്ഞത്. തനിക്ക് സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിക്കണമെന്ന് എല്ലാവരും പറയുന്നുണ്ട് എന്നും ട്രംപ് അവകാശവാദം ഉന്നയിച്ചിരുന്നു. 2018 മുതൽ യുഎസിനകത്തും പുറത്തുമുള്ള രാഷ്ട്രീയക്കാർ ട്രംപിനെ നൊബേലിനായി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത്തവണ ഇസ്രായേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹുവും പാകിസ്ഥാൻ സർക്കാരും ട്രംപിന് നൊബേൽ സമ്മാനം നൽകണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. ഇത്തവണ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം വെനസ്വേലയിലെ പ്രതിപക്ഷ നേതാവ് മരിയ കൊറീന മച്ചാഡോയ്ക്കാണ് ലഭിച്ചത്. സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിക്കുന്ന 20-ാമത്തെ വനിതയാണ് മരിയ കൊറീന. സ്വേച്ഛാധിപത്യത്തിൽ നിന്നും സമാധാനപരമായി ജനാധിപത്യ സംരക്ഷണ പോരാട്ടം നടത്തിയതിനാണ് പുരസ്കാരമെന്നാണ് പുരസ്കാര കമ്മിറ്റി അറിയിച്ചത്. എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ് മറീന കൊറീന.